ഹായ് ഫ്രണ്ട്സ്, karkkidakam മാസത്തിൽ നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നാട്ടുമരുന്നുകളൊക്കെ ഉണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ കോഴിമരുന്നും കൂടെ കഴിക്കും. ആ ഒരു കോഴിമരുന്ന് തയ്യാറാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. സാധാരണ നമ്മൾ നാടൻ കോഴി വെച്ചിട്ടാണ് ഇത് ചെയ്യാറ്. നമ്മളിപ്പോൾ ഇവിടെ ബ്രോയിലർ കോഴി വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കോഴി ഒരെണ്ണം വാങ്ങിയിട്ട് അതിൻ്റെ തോല് കളയാൻ വേണ്ടി തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങനെ മുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തൂവലൊക്കെ കളഞ്ഞെടുത്തിട്ട് ഗ്യാസ് അടുപ്പിന് മുകളിൽ വെച്ചിട്ട് നമുക്കതൊന്ന് തൂവലെല്ലാം ഒന്ന് കരിച്ചെടുക്കണം. ഇതിപ്പോൾ ഏകദേശം 2.25 കിലോ ആണുള്ളത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമേയുള്ള ചെറിയ ചെറിയ തൂവലുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പൊക്കോളും. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നാടൻ കോഴി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ഉത്തമം. അതില്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രോയിലർ chicken തൊലിയോട് കൂടിയിട്ട് തന്നെ അരിഞ്ഞെടുത്ത് കഴുകി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലാണ് കേട്ടോ നമ്മൾ മരുന്ന് ചെയ്യാൻ പോണത്. നമ്മളിതിലേക്ക് 150 ഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ചുവന്നുള്ളി എടുക്കാം. ചുവന്നുള്ളിയും ഒരേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. ഇതും 150 ഗ്രാം എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെയാണ് കേട്ടോ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നത്. ഇനി ഇതുപോലെ നമുക്ക് ഇഞ്ചി വേണം. ഇഞ്ചി നമ്മളൊരു 150 ഗ്രാം തന്നെയാണ് എടുക്കുന്നത്. ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആവശ്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ. അതുകൊണ്ട് അത് നന്നായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കോഴിമരുന്നാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. കോഴിമരുന്നെന്ന് മരുന്ന് കടയിലൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ നാളികേരം കേട്ടോ. നാളികേരം ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുള്ളതാണ്. ഇതിന് നമ്മൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിട്ട് നമുക്കെടുക്കണം. അപ്പോൾ ഒരു തേങ്ങയിൽ നിന്നും എത്ര അളവ് തേങ്ങാപ്പാൽ കിട്ടുമോ അത് നമുക്ക് മുഴുവനായിട്ട് ഈ ഒരു ചിക്കനിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും തേങ്ങാപ്പാൽ വേണം. ഇതേ ഒരു തേങ്ങാപ്പാലിലാണ് ഈ chicken നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇനി ചതച്ച് വച്ചിട്ടുള്ളത് എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ഒരു 3 ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കോഴിമരുന്നാണ്. കോഴിമരുന്ന് ഇതുപോലെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിലൊരു കാൽ ഭാഗം മാത്രമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഔഷധ മരുന്നൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറും സ്മെല്ലൊക്കെയാണ് ഈ ഒരു മരുന്നിനുള്ളത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം നമുക്ക് കഴിക്കാൻ പറ്റുമോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കാൽ ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മരുന്നിൻ്റെ ഫ്ലേവർ കുറച്ച് കുറയാൻ വേണ്ടിയിട്ട് ഇത്ര ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു പാക്കറ്റിൻ്റെ പകുതിയൊക്കെ എടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം കേട്ടോ നമ്മൾ അടുപ്പത്ത് വയ്ക്കുന്നത്. കോഴി മരുന്ന് പല രീതിയിൽ വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്ന കോഴി മരുന്നുണ്ടല്ലോ, അത് എൻ്റെ വീട്ടിൽ വേറൊരു രീതിയിലാണ് കേട്ടോ വയ്ക്കുന്നത്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളിയിലാവുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഉരുളിയിൽ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളം ഒക്കെ ഒന്ന് വലിയണ വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വയ്ക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കണം. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ജീരകം പൊടിച്ചതാണ്. 2 ചെറിയ ടീസ്പൂൺ അളവിലാണ് കേട്ടോ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനും വയറിനും ഒക്കെ ഏറ്റവും അധികം നല്ല രീതിയിൽ എഫക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ മരുന്ന് തയ്യാറാക്കുന്നത്. പിന്നെ ആ ഒരു കോഴി മരുന്ന് ഉണ്ടല്ലോ, ആ കോഴി മരുന്നിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാലും ഇതുപോലെയൊക്കെ തന്നെയാണ്. അതിൽ നമുക്ക് അയമോദകവും ജീരകവും ഒക്കെ ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കോഴിമരുന്നിൻ്റെ ഒരു പ്രത്യേക ചൊവ തന്നെയാണ് അതിനുള്ളത്. അതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ ഒരു മരുന്ന് എന്നുള്ള രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളതിനെ ആ ഒരു രീതിയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മളത് നന്നായിട്ട് വരട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് സമയം അധികം നമ്മൾ വേവിക്കാനിട്ടിട്ടുണ്ട്. ഇത് കുറേ സമയം നമ്മൾ അടച്ചു വെച്ച് വേവിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണ സമയമൊക്കെ ആവില്ലേ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അടുക്കി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇളക്കിയിട്ടുകൊണ്ടിരിക്കുക. നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ തുറന്ന് വച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ അത് വരട്ടി വരട്ടി നല്ലോണം വലിച്ചെടുക്കണം. അങ്ങനെ കുറേ വലിഞ്ഞ് വരുമ്പോഴാണ് കേട്ടോ, ഒന്ന് ഡ്രൈ ആയിട്ടൊക്കെ വരുമ്പോഴാണ് ഇതിനാ ഒരു ടേസ്റ്റ് വരുന്നത്. സാധാരണ നമ്മൾ ഇതിങ്ങനെ വലിച്ച് എടുക്കണ സമയത്ത് ഉപ്പ് അങ്ങനെ അധികം ചേർക്കാറില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മരുന്നാവും ഉപ്പ് അങ്ങനെ ചേർക്കില്ല. പിന്നെ നമ്മൾ നല്ലോണം വലിഞ്ഞ് വരുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ നെയ്യിൽ കിടന്ന് വരണ്ട് വരണം കേട്ടോ അത്. അപ്പോൾ കുറച്ച് അധികം സമയം തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണം. ഏകദേശം ഒരു 3 മണിക്കൂർ എന്തായാലും വേണ്ടി വരും കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് വർഷത്തിലൊരിക്കൽ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി കിട്ടാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണ്.
അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി അതിങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ചൂടോട് കൂടിയിട്ടോ ചൂടാറിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എടുത്തു വച്ചിട്ട് നല്ലോണം വരട്ടി ഓരോ ദിവസവും ഇങ്ങനെ വരട്ടിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴിച്ചു തീർത്താലും മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. മരുന്നൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുത്തതിൻ്റെ ആ ഒരു മരുന്നിൻ്റെ ചില ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. തൊലിയോട് കൂടിയിട്ടാണെങ്കിലും നല്ല healthy ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല എന്താ പറയുക നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ള കോഴിമരുന്ന്. ഇത് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാം. അളവ് കുറച്ച് കഴിക്കണമെന്ന് മാത്രം. കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് അളവ് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.